ദേവിയുടെ പടം എയർപോർട്ടിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരു കുറ്റവാളിയെ പോലെ ഒട്ടിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ആ ബലരാമനെ വെറുതെ പ്രകോപിപ്പിക്കാൻ പോയതിന്റെ ഫലമായതൊക്കെ. ഇതൊന്നും പോലീസ് ചെയ്യുന്നതല്ല, ബലരാമനായിട്ട് ചെയ്യിക്കുന്നതാ. ഒത്തുതീർപ്പെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കയറേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഒരു ഒത്തുതീർപ്പ് ചർച്ച. ഞാൻ പറഞ്ഞത് അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്. നാണം കെട്ടത് മിച്ചം. അനുഭവിച്ചോ?
അനുഭവിച്ചോളാം. കൂടെ അനുഭവിക്കാൻ ആരെയും വിളിക്കുന്നില്ല.
അങ്ങനെ പ്രത്യേകിച്ച് വിളിക്കണ്ട. അല്ലാതെ തന്നെ വീട്ടിലിരിക്കുന്നവർക്കും കിട്ടുന്നുണ്ട്. ആ ചന്ദ്രമതി വിളിച്ച് ആക്ഷേപിക്കുന്നത് പോലെ എന്തൊക്കെ പറഞ്ഞു. ഭൂമി പിളർന്നങ്ങ് താഴേക്ക് പോയാ മതിയെന്ന് തോന്നി.
ജീവിതത്തിന്റെ ചില അവസ്ഥകളിൽ ഇങ്ങനെയൊക്കെ ചിലർക്ക് സംഭവിച്ചു പോവും. അതൊന്നും മനസ്സിലാക്ക്.
ഇത് സംഭവിച്ചതല്ല, ഇത് വരുത്തി വെച്ചതാ. ഒന്നുകിൽ സ്വയം അറിയണം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം. ഒരു ജീവിതം നാനാവിധമാക്കിയിട്ട് നിന്ന് സമാധാനം കൊള്ളുന്ന കണ്ടില്ലേ? ചിലർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമെന്ന്. സിദ്ധു, ഇങ്ങനെയൊന്നും ചിലർക്കും പലർക്കും ഒന്നും സംഭവിക്കില്ല. ഒരിടത്തേ ഇതൊക്കെ സംഭവിക്കൂ. ചന്ദ്രോത്ത്. കാര്യങ്ങൾ അതിന്റെ സമയത്ത് ചെയ്യാതെ പിന്നെ കിടന്ന് ന്യായം പറഞ്ഞിട്ടും ആധി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ആ പെണ്ണിനെ പണ്ടേ ഇവിടുന്ന് അടിച്ചിറക്കിയിരുന്നെങ്കിൽ ഇങ്ങനൊന്നും വരില്ലായിരുന്നു.
അമ്മേ, ദേവിയെ വെറുതെ ഇതിലേക്ക് വലിച്ചിടണ്ട.
അവള് കൊന്നതിൽ കുഴപ്പമില്ല, കൊന്നൂന്ന് പറയുന്നതാണ് കുറ്റം.
ആരാരെ കൊന്നെന്ന് അമ്മ പറയുന്നേ?
നിനക്കറിയില്ലല്ലേ, ദേവിക മീരയെ കൊന്നുവെന്ന് ഞാനല്ല, നാട്ടുകാരാ പറയുന്നത്. സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിഞ്ഞിരുന്ന കുടുംബത്തിനെ വലിച്ചു കീറി നാനാവിധമാക്കിയിട്ട് അവൾ എവിടെയോ ചെന്ന് ഒളിച്ചിരിക്കുന്നു. അവൾ ഉദ്ദേശിച്ച കാര്യം സാധിച്ചു. ഇനി ആർക്കെന്ത് സംഭവിച്ച അവൾക്കെന്താ? മീരയുടെ ആത്മാവ് ആരെയും വെറുതെ വിടാൻ പോകുന്നില്ല.
ആ പാവം മീരയുടെ ആത്മാവിനെ താനൊന്ന് വെറുതെ വിട്. ആരോ അവളെ കൊന്നു. താനിപ്പോ അവളെ ആത്മാവിനെയും കൊന്നോണ്ടിരിക്കുക.
അച്ഛ വേണ്ട, ഇതിനെപ്പറ്റി ഇവിടെ ഒരു ബഹളം വേണ്ട.
ഇവിടെ ബഹളം വേണ്ടേ? ബഹളമൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. ഒരു വീടിനെയോ പ്രദേശത്തെയോ മാത്രമല്ല, ഒരു സംസ്ഥാനത്തെ മുഴുവനും ബാധിച്ചിരിക്കുക.
പ്രഭ, താൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
അച്ഛ പ്ലീസ്.
തർക്കിക്കേണ്ട, അമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ.
ഏ, എന്താടാ അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടേന്നോ? പ്രഭാവതി അങ്ങനെ എന്തും പറയുന്നവളല്ല. പറയേണ്ടതേ ഞാൻ പറയൂ, അത് പറയുകയും ചെയ്യും. മീര ആഗ്രഹിച്ചത് എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ അവളുടെ ആത്മാവിപ്പോ ആഗ്രഹിക്കുന്നത് സാധിച്ചു കൊടുക്കുക തന്നെ വേണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.